ഓം ശ്രീ വിഷ്ണുമായേ നമഃ. എല്ലാ ചങ്ങാതിമാർക്കും Sreemaya യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ പുതുവർഷത്തിൽ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങളേവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിഷ്ണുമായ സ്വാമിയെ നിത്യവും ഉപാസിക്കുന്നവർക്കും ഭജിക്കുന്നവർക്കും അഷ്ടൈശ്വര്യങ്ങൾ ഉണ്ടാകുവാൻ എല്ലാ ദിവസവും ജപിക്കേണ്ട ഒരു ധ്യാനമന്ത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എല്ലാ ദിവസവും സ്വാമിയെ പ്രാർത്ഥിക്കുമ്പോഴോ പൂജിക്കുമ്പോഴോ ചൊല്ലേണ്ടതായ മന്ത്രമാണ്, ധ്യാനമാണ്. ഇത് ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കുക, അക്ഷരത്തെറ്റില്ലാതെ. ഈ മന്ത്രം അല്ലെങ്കിൽ ഈ ധ്യാനം എന്നല്ല, ഏത് മന്ത്രമോ ധ്യാനമോ ശ്ലോകമോ ആകട്ടെ, അക്ഷരത്തെറ്റില്ലാതെ ജപിക്കുവാനും ധ്യാനം ചൊല്ലുവാനൊക്കെ ശ്രദ്ധിക്കുക. കാരണം അക്ഷരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു അക്ഷരം മാറിയാലോ നമ്മളുടെ ഉച്ചാരണം മാറിയാലോ അതിൻ്റെ അർത്ഥം മാറിപ്പോകും. അതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ധ്യാന ശ്ലോകത്തിലേക്ക് പോകാം. ഓം ശ്രീ വിഷ്ണുമായേ നമഃ. ഓം കുള്യാരണ്യകൽപപാദപതലേ സദ്രത്നപീഠാസനേ സ്വമാതൃപരിലാളിതം ശിവസുതം ദിവ്യാംബരാലങ്കൃതം കരാബ്ജേ തോത്രം ച മധുചഷകം മന്ദസ്മിതോദ്യന്മുഖം ധ്യായാമി സദാ നിജഗണസഹിതം ശ്രീമഹാവിഷ്ണുമായാം. കൂളിയവനത്തിൽ കൽപ്പവൃക്ഷത്തിന് ചുവട്ടിൽ രത്നപീഠത്തിലിരിക്കുന്നവനും സ്വന്തം മാതാവിനാൽ ലാളിക്കപ്പെടുന്നവനും ശിവൻ്റെ പുത്രനും ദിവ്യങ്ങളായ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞവനും കൈകളിൽ വടിയും മധുപാത്രവും ധരിച്ചവനും പുഞ്ചിരി തൂകുന്ന മുഖത്തോടു കൂടിയവനുമായ വിഷ്ണുമായയെ ഞാൻ സദാ ധ്യാനിക്കുന്നു. ഇതാണ് ഈ ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ നിത്യേന ഈ ധ്യാനമന്ത്രം ജപിക്കുക. തീർച്ചയായും വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എല്ലാവരെയും വിഷ്ണുമായ സ്വാമി അനുഗ്രഹിക്കട്ടെ.